നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വിജയക്കുതിപ്പ് തുടരാനൊരുങ്ങിയാണ് ഇന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCB ഇറങ്ങുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നമുക്കറിയാം അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ് അത്ര മികച്ചതല്ല, ശരിയാണ്. പക്ഷേ ഈ സീസൺ വ്യത്യസ്തമായ രൂപത്തിലാണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്. വ്യത്യസ്തമായ റിസൾട്ടുകൾ അവർക്ക് കൊടുക്കുന്നുമുണ്ട്. ആദ്യത്തെ രണ്ട് കളികളും വിജയിച്ചിട്ട് ഇപ്പോൾ IPL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. GTക്കെതിരെ അവർക്ക് വിജയിച്ചു കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഈ കളിയിലേക്ക് വരുമ്പോൾ RCB മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത കുറവാണ്. ആകെയുള്ള സംശയം Suyash Sharma ഓർ Rasikh Dar, ഇതിലാരായിരിക്കും ഇമ്പാക്റ്റ് സബായിട്ട് വരിക എന്നുള്ളതാണ്. അത് കാത്തിരുന്ന് കാണണം. മറ്റു മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. GTയുടെ ഭാഗത്താണെങ്കിൽ സായി സുദർശന് കഴിഞ്ഞ കളിക്കിടയിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറിയുടെ ചില സൂചനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഫിറ്റ് അല്ലെങ്കിൽ പിന്നെ ആരെന്നുള്ള ചോദ്യമുണ്ട്. അദ്ദേഹം ഫിറ്റ് അല്ലെങ്കിൽ അനുജ് റാവത്ത് വരാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ നമ്മൾ ആദ്യം RCBയുടെ ഒരു പ്രോബബിൾ 12ലേക്ക് പോയാൽ Virat Kohli യും ഫിൽ സാൾട്ടും ചേർന്നുകൊണ്ടുള്ള പൊളിച്ചടുക്കിയ ബാറ്റിംഗ് അങ്ങനെ അവർ സ്റ്റാർട്ട് ചെയ്യും. നമ്പർ 3-ൽ ദേവദത്ത് പടിക്കൽ, നമ്പർ 4-ൽ Rajat Patidar, നമ്പർ 5-ൽ Liam Livingstone, then number 6-ൽ Jitesh Sharma, number 7 Tim David, കഴിഞ്ഞ കളിയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിരുന്നു. നമ്പർ 8-ൽ Krunal Pandya, number 9 Bhuvneshwar Kumar, number 10 Josh Hazlewood, number 11 Yash Dayal. Impact സബായിട്ട് Suyash ശർമ്മയോ റാഷിഖ് സലാം ദാറോ വരും. GTയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ സായി സുദർശൻ ഇല്ലെങ്കിൽ പിന്നെ അനുജ് റാവത്തിനെ കളിപ്പിക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ ശുഭ്മൻ ഗില്ലും Jos Buttler ഉം ചേർന്ന് ഓപ്പൺ ചെയ്തേക്കും. Then number 4-ൽ Sherfane Rutherford, then Shahrukh Khan, Rahul Tewatia, Rashid Khan, Kagiso Rabada, Sai Kishore, Mohammed Shami, Prasidh Krishna. Impact സബായിട്ട് ഒരു പക്ഷേ ഇശാന്ത് ശർമ്മയെ തന്നെ അവർ കൊണ്ടുവന്നേക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ 12. തീർച്ചയായിട്ടും ഈ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇപ്പോൾ രണ്ട് കളികൾ മാത്രം കളിച്ച ടീമുകളാണല്ലോ IPL നിലവിൽ തലപ്പത്ത് നിൽക്കുന്നത്. മൂന്ന് കളി കളിച്ചവരൊക്കെ അതിന് താഴെയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന RCB, അവരെ സംബന്ധിച്ചിടത്തോളം ഈ തവണ വലിയ പ്രതീക്ഷകൾ അവർ വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു സമ്മർദ്ദവും ഉണ്ടാകും. കാരണം സ്വന്തം മൈതാനത്ത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് അവരിറങ്ങുന്നത്. GT ഏത് രൂപത്തിലുള്ള പോരാട്ടം നടത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയതിൻ്റെ കണക്ക് നോക്കുമ്പോൾ, ഹെഡ് ടു ഹെഡിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഒരു നേരിയ മുൻതൂക്കം RCBക്കുണ്ട്. 5 കളികൾ കളിച്ചതിൽ 3 എണ്ണം RCB ജയിച്ചപ്പോൾ 2 കളികളാണ് GT വിജയിച്ചിട്ടുള്ളത്. ഇതിൽ ഹയസ്റ്റ് സ്കോർ RCBയുടെ ഭാഗത്ത് വന്നത് 206 ആണ്. സമയം GTയുടെ ഭാഗത്ത് നിന്ന് ഹയസ്റ്റ് സ്കോർ വന്നത് 200 ആണ്. RCBയുടെ ഭാഗത്ത് നിന്ന് GTക്കെതിരെ വന്നിട്ടുള്ള ലോവസ്റ്റ് സ്കോർ 170 ആണെങ്കിൽ GTയുടെ ഭാഗത്തുനിന്ന് RCBയുടെ നേരെ വന്നിട്ടുള്ള ലോവസ്റ്റ് സ്കോർ 147 ആണ്. എന്തായാലും ഈ കഥകളൊക്കെ കഴിഞ്ഞ കഥകളാണ്. ഇന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.